ഹലോ, Peekis home garden എല്ലാവർക്കും സ്വാഗതം. രാത്രിയാണ് ഞാൻ താമരയൊക്കെ പൊട്ടിച്ച് വെച്ചത്. വീട്ടിൽ 2-3 അമേരിക്ക മേലിയ, അതേപോലെ ഐഡിയ അറിയാത്തൊരു ഫ്ലവർ, ഇത് പീക്ക് ഓഫ് പിങ്ക് ആണ്. അങ്ങനെ 2-3 ലോട്ടസൊക്കെ പൊട്ടിച്ചിട്ടാണ് ഞാൻ താമരയുടെ സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ താമരയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരച്ചിട്ട് ഈ ഇതളൊക്കെ തിരിച്ച് നല്ലപോലെ വൃത്തിയായി കഴുകി അരച്ചതിന് ശേഷം അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ചുമയും നീരുവീഴ്ചയൊക്കെയാണ് കേട്ടോ എനിക്ക്. എൻ്റെ മൂക്കൊക്കെ നല്ലപോലെ അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശബ്ദം ഇത്തിരി വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ആ പൊട്ടിച്ചിട്ടുണ്ടായിരുന്ന താമരയൊക്കെ ഞാൻ എതളാക്കി വെച്ചിട്ടുണ്ട്. താമര പൊട്ടിച്ചത് രാത്രിയാണ്, പക്ഷെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഞാൻ താമര കൊണ്ട് സോപ്പ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ബേസൊക്കെ ഞാൻ ഒരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ബേസ് അവിടെ ഡബിൾ ബോയിലിങ്ങിന് വെച്ച നേരത്തെ ഞാൻ ആ ലോട്ടസിൻ്റെ പെറ്റൽസ് അരച്ചെടുക്കുകയാണ്. ഇത് അരച്ചെടുക്കാനായിട്ട് ഞാനൊരു 20 ml വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തിരി വെള്ളം ഒഴിച്ചില്ലേ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അരഞ്ഞ് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, ഇതളുകളല്ലേ. അപ്പോൾ ഒരു 20 ml, അതിനും കൂടുതലൊന്നും ഒഴിക്കണ്ട കേട്ടോ. എടുത്തിട്ടുണ്ടായിരുന്ന എല്ലാ പെറ്റൽസും ഇതേപോലെ ചതച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ലപോലെ അരച്ചെടുക്കാൻ പറ്റുന്ന വെച്ചാൽ അരച്ചെടുത്തോളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സത്തുക്കളും വന്നോളും. ഞാൻ ഇപ്പോൾ ചതച്ചൊക്കെയാണ് ചെയ്തേക്കണത് കേട്ടോ. അരച്ചെടുത്തപ്പോൾ ഒരു പിങ്ക് കളറിലുള്ള ജ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ 3 തരം പൂ കൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സോപ്പ്. ഒരെണ്ണം ശംഖുപുഷ്പം ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഹിബിസ്കസ് ചെമ്പരത്തിയുടെ സോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ലോട്ടസിൻ്റെ സോപ്പുമാണ് ചെയ്യണത്. ഈ 3 ഫ്ലവർ കൊണ്ടും ഞാൻ സോപ്പ് ചെയ്തപ്പോൾ എനിക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ശംഖുപുഷ്പത്തിൻ്റെ ആയാലും ചെമ്പരത്തിയുടെ ആയാലും ലോട്ടസിൻ്റെ ആയാലും ജ്യൂസ് എടുത്തിട്ട് അത് മെൽറ്റാക്കിയിട്ടുള്ള ബേസിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കളറല്ല ഈ ബേസിലേക്ക് ഒഴിക്കുമ്പോൾ വന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോട്ടസിൻ്റെ ഈ ജ്യൂസ് പിങ്ക് കളറാണ്. ഇത് ബേസിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ ഒരു പച്ച കളർ, ഒരു കിളിപ്പച്ച കളർ, അല്ല കിളിപ്പച്ചല്ല, ഒരു ചാണകപ്പച്ച നിറത്തിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവണമെങ്കിൽ ഇപ്പോൾ വീഡിയോയിൽ കാണാൻ പറ്റും. പിന്നീട് അതിലേക്ക് കളറ് കൊടുക്കുമ്പോഴാണ് ആ ഒരു റെഡ് കളറായാലും നീല, പിങ്ക് നിറമൊക്കെ വരുന്നത്. അരിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ജ്യൂസ് ഞാൻ കൃത്യം 25 ml ആയിട്ട് എടുത്തിട്ടുണ്ട്. 1/2 കിലോ സോപ്പാണ് ഉണ്ടാക്കി കാണിച്ചു തരുന്നത് കേട്ടോ. അതിലേക്ക് 25 ml ജ്യൂസാണ് ചേർക്കേണ്ടത്. ഒരു കിലോനിലേക്ക് ആകെ 50 ml ജ്യൂസാണ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അതിനും കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ സോപ്പ് ഉറയ്ക്കാതെ വരും. എത്ര നേരം വെച്ചാലും സോപ്പ് ഉറച്ച് കിട്ടില്ല. അതിനുശേഷം വെജ് ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്.
ഇനി ഞാൻ ചേർക്കുന്നത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ്. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സ്യൂളാണ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളായിട്ടായിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്തോളൂ. അര കിലോനിലേക്ക് ഒരു 4-5 തുള്ളി ഒറ്റിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പോൾ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. ജ്യൂസിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അത് നേരെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ബേസിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആ പിങ്ക് കളറ് മാറിയിട്ട് പച്ച നിറമായിട്ടുണ്ട്, ചാണകപ്പച്ച നിറത്തിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ ലോട്ടസിൻ്റെ സോപ്പ്, താമരയുടെ സോപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ ഒരു പിങ്ക് കളറായിരിക്കും, അല്ലെങ്കിൽ ഒരു റെഡ് കളറായിരിക്കും, അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവുക. അപ്പോൾ ഈ താമരയുടെ നിറം വരാനായിട്ട് നമുക്ക് അതിലേക്ക് ഈ പച്ച നിറം മാറ്റി കൊടുത്തിട്ട് ഒരു പിങ്ക് കളർ കൊടുത്തു നോക്കാം. പക്ഷേ ഞാൻ പിങ്ക് കളർ കൊടുത്തിട്ടും എനിക്ക് പിങ്കിലല്ല കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്, ഒരു റെഡും അല്ല പിങ്കും അല്ലാത്തൊരു കളറാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് വേറെ ഒന്നുമല്ല, ഈ ഒരു പച്ച നിറം ഉണ്ടല്ലോ, അപ്പോൾ അതും ഈ പിങ്കും കൂടിയപ്പോൾ വേറൊരു കളറായി മാറുക ചെയ്തത്. എന്നാലും കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഫുഡ് കളറോ അങ്ങനെയൊന്നും ചേർക്കരുത് കേട്ടോ സോപ്പിലേക്ക്. സോപ്പിലേക്ക് ചേർക്കേണ്ട കളറ് വേറെ മേടിക്കാൻ കിട്ടും, അത് തന്നെ മേടിച്ച് ഉപയോഗിക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഫ്രാഗ്രൻസ് ഓയിലാണ്. ഞാൻ മെഡിമിക്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് ഇത്തിരി കൂടുതലൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇപ്പോൾ അര കിലോനിലേക്ക് ഒരു മൂടി തികച്ചെടുത്തിട്ടില്ല, എന്നാലും അതിൻ്റെ താഴെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയൊരു മണം വേണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അലോവേര ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, സെറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ മോൾഡിലേക്ക് തന്നെയാണ് ലോട്ടസിൻ്റെ ഒഴിച്ച് കൊടുക്കണത്. ഇപ്പോൾ ഈ ഒഴിച്ച് കൊടുക്കണത് 50 ഗ്രാമിൻ്റെ മോൾഡിലാണ് കേട്ടോ. 50 ഗ്രാമിൻ്റെ സോപ്പിന് 20 രൂപയും 75 ഗ്രാമിൻ്റെ സോപ്പിന് 30 രൂപയും 100 ഗ്രാമിൻ്റെ സോപ്പിന് 40 രൂപയായിട്ടാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്ന സോപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നോട് മെസ്സേജ് അയച്ച് ചോദിച്ചോളൂ. അതിനായിട്ട് ഞാൻ വാട്സാപ്പ് നമ്പർ തന്നിട്ടുണ്ട്, ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പോസ്റ്റ് വഴിയായാലും DTDC വഴിയായാലും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് 75 ഗ്രാമിൻ്റെ മോൾഡിലാണ്. ഇതൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു സോപ്പിനുള്ളത് തികച്ചില്ലാണ്ട് ഇത്തിരി ബാലൻസ് വന്നു. അപ്പം ഞാനത് അലോവേരയുടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ഈ മോൾഡിൽ തന്നെ 50 ഗ്രാമിൻ്റെ മോൾഡിൽ തന്നെ അലോവേരയുടെയും ഇതേപോലെ ഇത്തിരി ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്കത് ഒരു കറക്റ്റ് തൂക്കത്തിലുള്ള 50 ഗ്രാമിൽ തന്നെ ഒരു സോപ്പായി കിട്ടുകയും ചെയ്തു. പിന്നെ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. വൈറ്റും ഈ ഒരു റെഡ് കളറും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് രണ്ട് ലെയറായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ടും ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതേപോലെ എല്ലാത്തിലും ഫില്ല് ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. സോപ്പ് സെറ്റായി കിട്ടാനായിട്ട് കൃത്യം 1 മണിക്കൂർ മതി. നമ്മളെടുത്തിട്ടുള്ള ബേസിൻ്റെ ശരിക്കുള്ള അളവിലാണ് ജ്യൂസൊക്കെ ഒഴിക്കണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് തന്നെ സെറ്റായി കിട്ടും. അല്ലെങ്കിൽ ഒരു 3 മണിക്കൂർ അത് കഴിഞ്ഞിട്ട് സെറ്റാവണില്ലെങ്കിൽ ജ്യൂസ് എടുത്തത് കൂടുതലാണെന്നാണ് അതിൻ്റെ അർത്ഥം.
എടുക്കുന്ന ബേസിലേക്ക് എത്ര അളവിലുള്ള ജ്യൂസ് വേണം, എന്തൊക്കെ ചേർക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ്, എത്ര അളവിലൊക്കെയാണ് എന്നുള്ളതൊക്കെ അടങ്ങുന്ന ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, നിങ്ങളൊന്ന് പോയി കണ്ടോളൂ. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ലോട്ടസിൻ്റെ സോപ്പൊക്കെ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇത് 50 ഗ്രാമിൻ്റെ സോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സോപ്പ്. ആ ബാലൻസ് വന്ന രണ്ട് അലോവേരയുടെയും അതിൻ്റെ മുകളിൽ ഞാൻ ലോട്ടസിൻ്റെ സോപ്പ് ഒഴിച്ച് കൊടുത്തതാണ്. ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ സോപ്പ് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇതേപോലെ ബാലൻസ് വരുന്നത് ഇങ്ങനെയൊക്കെ ചെയ്തോളൂ. അപ്പോൾ തൂക്കത്തിനുള്ളൊരു സോപ്പ് കിട്ടുകയും ചെയ്യും, വെറുതെ അത് പോവില്ലല്ലോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടല്ലേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുതേ. 1/2 കിലോ സോപ്പ് ബേസ് കൊണ്ട് ഞാൻ ലോട്ടസ് സോപ്പ് ഉണ്ടാക്കിയിട്ട് എനിക്കതിൽ നിന്ന് കിട്ടിയത് 50 ഗ്രാമിൻ്റെ 6 സോപ്പും 75 ഗ്രാമിൻ്റെ 3 സോപ്പുമാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് സോപ്പ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. ഇനി സോപ്പിൽ നനവൊന്നും തട്ടാതിരിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ പിന്നെ വരാം. അതുവരെ ബായ്.